सोलह मात्रे का एक आवर्तन। उसकी शुरुआत में हम सबसे पहले ठाट, तोड़े, टुकड़े, कुछ परन, कुछ तिहाइयाँ हम सब परफॉर्म करेंगे। और सबसे पहले तीन ताल का जो पूरा ढांचा है वो इस हिसाब से है। धा धिन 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 धा धा धिन धिन धा
धा धिन धिन धा धा धिन धिन धा धा तिन तिन ता ता धिन धिन धा धा धिन धिन धा धा धिन धिन धा धा तिन तिन ता ता धिन धिन धा
धा धिन धिन धा तिन धा धिन धिन धा तिन धा धिन धिन ता ता धिन धिन धा धा धिन धिन धा तिन धा धिन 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 धा तिन धा धिन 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 धा तिन धा ते ता ते ता ते ता धा धिन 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 धा तिन धा धिन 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 धा तिन ता ते ता आ ते ता ता ते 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 ता धा धिन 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 धा तिन धा धिन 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 धा तिन धा धिन धिन ता ते ते ता ता ते ते ता ता ते ते ता ते ते ता ते ता ते ता ते ता ते ते ता ते ता ते ते ता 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 ते ता ते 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 ता ता ते ता ते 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 ता ता ते ता ता ते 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 ता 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 ता। धिन ता धा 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 धिन धिन धा तिन धा धिन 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 धा तिन धा धिन धिन ता ता धिन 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 धा।
നമ്മൾ ആദ്യം കണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആമദ് എന്നൊരു പേർഷ്യൻ ടേമാണ്. ഒരുപാട് രാജാക്കാരുടെ രാജാക്കന്മാരുടെ മുമ്പിലും വലിയ വലിയ സദസ്സുകളിലും ഒരുപാട് കഥാകാരന്മാർ, അതായത് കഥക് ആർട്ടിസ്റ്റ് പെർഫോം ചെയ്തിരുന്ന ഒരു വളരെ ഡിവോഷണൽ ആയിട്ടുള്ള വളരെ സബ്ലിമിനൽ ലെവലിലുള്ള ഒരു ഡാൻസ് ഫോമാണ്. അത് പഠിക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ആമദിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ പെർഫോം ചെയ്യാൻ പോകുന്നത് ചക്രധാർ ടുക്ഡ. ചക്രധാർ ടുക്ഡ ടുക്ഡ എന്ന് പറയുന്നത് പോലെ ഇതൊരു ചെറിയ റിതമിക് പീസാണ്, റിതമിക് കോമ്പോസിഷനാണ്. ഒരുപാട് സിലബിൾസ് ഉപയോഗിച്ച് വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തിയ ഒരു ചെറിയ പെർഫോമൻസ് ആണിത്. ഈ ഒരു അടവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ശൈലിയുടെ പ്രത്യേകത ചക്രധാർ എന്നുള്ള വാക്ക് തന്നെയാണ്. ഈ ഒരു സമ്മിൽ തുടങ്ങി സമ്മിൽ അവസാനിക്കുന്ന ഈ റിതമിക് പീസ് മൂന്ന് തവണ ആവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചക്രധാർ ടുക്ഡ എന്നിതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായി ഞാൻ അതിൻ്റെ പഠനം, ഇതൊരു പ്രോപ്പർ രീതി ഓഫ് കഥക്കാണ്. എന്ത് സ്റ്റെപ്പും നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ പഠനം നമ്മൾ പ്രസൻറ്റ് ചെയ്യണം, അത് നമ്മൾ താളം പിടിക്കണം, അതിനുശേഷം നമ്മളത് പ്രസൻറ്റ് ചെയ്ത് കാണിക്കും. So let us start the demonstration of this short piece, that is Chakradhar Tukda. ധ ധിൻ ധിൻ ദ ധ ധിൻ ധിൻ ധ ധ ധിൻ ധിൻ ധ ധ ധിൻ ധിൻ ധ ധ തിൻ തിൻ ത ത ധിൻ ധിൻ ദ ധ ധിൻ ധിൻ ധ ധ ധിൻ ധിൻ ധ തിൻ തിൻ ത ത ധിൻ ധിൻ ത ത ത ദിഗ് ധ ദിഗ് ദിഗ് ധേ ത ത ദിഗ് ധ ദിഗ് ദിഗ് ധേ ത ത തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ധ ധേ ധ ധേ ധ തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ധ ധേ ത തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ധ തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ത ത ദിഗ് ധ ദിഗ് ദിഗ് ധേ ത ത ദിഗ് ധ ദിഗ് ദിഗ് ധേ ത ത തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ധ ധേ ധ ധേ ധ തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ധ ധേ ധ ധേ ധ ദിഗ് ധ ദിഗ് ദിഗ് ധേ ത തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ത ത ദിഗ് ധ ദിഗ് ദിഗ് ധേ ത ത ദിഗ് ധ ദിഗ് ദിഗ് ധേ ത ത തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ധ ധേ ധ ധേ ധ തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ധ ധേ ധ തേ ദിഗ് ധ ദിഗ് ദിഗ് ധേ ധ തേ ദിഗ് ധ ദിഗ് ദിഗ് ധ.
Din da dha din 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 din tat tat tik da dik dik tek tat tat tik da dik dik tek tat tat tek tik da dik dik tek tha tek tha tek tha tek tik da dik dik tek tha tek tha tek tik da dik dik tek tha tek da dik dik tek tat tat tik da dik dik tek tat tat tik da dik dik tek tat tat tek tik da dik dik tek tha tek tha tek tha tek tik da dik dik tek tha tek tha tek tik da dik dik tek tha tek tik da dik dik tek ത ത ത തി തി ത ത തി ത തി തി ത ത തി ത തി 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 ത തി ത തി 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 ത തി ത തി തി ത തി ത തി തി ത ത ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദിൻ ദിൻ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ തിഹായ് ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ തക ദിഗ തക ദിഗ തക ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ തക ദിഗ തക തക ദിഗ തക ദിഗ തക ദിഗ തക ദിഗ തൈ തദൈ തൈ തൈ തദൈ തൈ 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 തദൈ താ തക ദിഗ തക ദിഗ തക ദിഗ തക ദിഗ തൈ തദൈ തൈ തൈ തദൈ തൈ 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 തദൈ താ തക ദിഗ തക ദിഗ തക ദിഗ തക ദിഗ തൈ തദൈ തൈ തൈ തദൈ തൈ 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 തദൈ താ ദാ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ
ചക്രധാർ ടുക്ട നമ്മൾ കണ്ടു. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചക്രധാർ തോട. പേരിൽ വ്യത്യാസമുള്ള പോലെ ഈ ഒരു റിതമിക് കോമ്പോസിഷന്റെ സിലബിൾസിലും മേജർ വേരിയേഷൻസ് ഉണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ചക്രധാർ തോടയായാലും മൂന്ന് തവണ ആവർത്തിച്ച് സമ്മിൽ തുടങ്ങി സമ്മിൽ അവസാനിക്കുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെയും പ്രത്യേകത. നമ്മുടെ സമയപരിധി കാരണം ഞാനിതിൻ്റെ മൂന്നാമത്തെ പല്ലയാണ് റിസൈറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം അത് അവതരിപ്പിക്കും.
ധ ദിൻ ദിൻ ദാ ദാ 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 ദ ത ദിൻ ദ ധ ദിൻ ദിൻ ദാ ദാ ദിൻ ദിൻ ദാ ദ the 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 തെയ്യ തെയ്യ ഗ്രാം the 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 തെയ്യ തെയ്യ gram the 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 തെയ്യ തെയ്യ gram the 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 ദിൻ ദാ ദിൻ ദിൻ ദാ.
अगली प्रस्तुति एक गिनती, गिनती यानी कि numbers. We are going to play with some numbers here.